എംഡിഎംഎയുമായി ക്വട്ടേഷൻ സംഘവും യുവതിയും പിടിയിലായി. 96.57 ഗ്രാം എംഡിഎംഎയുമായി വാളയാറിലാണ് പിടിയിലായത്.
സംസ്ഥാന അതിർത്തിയിൽ ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെയും ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും പ്രത്യേക പരിശോധനയ്ക്കിടെ ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് 96.57 ഗ്രാം എംഡിഎംഎ പിടികൂടി. സംഭവത്തിൽ യുവതിയെയും കൊട്ടേഷൻ സംഘ അംഗമായ യുവാവിനെയും അറസ്റ്റ് ചെയ്തു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കൊച്ചി തമ്മനം ചക്കരപ്പറമ്പ മടത്തനാത്തുണ്ടി വീട്ടിൽ ഹാരിസ്, 41 വയസ്സ്, സുഹൃത്ത് കൊല്ലം കരുനാഗപ്പള്ളി കുന്നത്തുതറ ആലിങ്കൽ പടിറ്റത്തെറ്റിയിൽ വീട്ടിൽ 22-കാരി ഷാഹിന എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വാളയാർ ടോൾ പ്ലാസയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബാംഗ്ലൂരുവിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് ലഹരിമരുന്ന് പിടികൂടിയത്. ഹാരിസ് 13 ക്രിമിനൽ കേസുകളിൽ പ്രതിയും കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘ അംഗവുമാണ്. ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഹാരിസ് പ്രതിയാണ്. ഒട്ടേറെ തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. പാലക്കാട് എഎസ്പി അശ്വതി ജിജി, നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി അബ്ദുൾ മുനീർ, വാളയാർ ഇൻസ്പെക്ടർ എൻ.എസ്. രാജീവ് എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ എച്ച് ഹർഷാദ്, റഹീമുത്തു, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷാഫി, സി ജയൻ, എ വിനീഷ്, ഷിനോസ്, വനിതാ സിവിൽ പോലീസ് ഓഫീസർ വി.ആർ. സജന, വാളയാർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ എ സുരേഷ്, സി രാജ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. UTV news, Palakkad.